ആരിഫ് ഹുസൈൻ ഷഹാദത്ത് കലിമ ചെല്ലാൻ തയ്യാറായി വന്നിട്ടുണ്ട്. ആദ്യം ആരിഫ് ഹുസൈൻ അത് പറയുന്നത് കേട്ടോ.
മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ, ഇവിടെ ഷാക്കിർ അടക്കമുള്ള ആളുകൾക്ക് ഞാൻ ഒരു എക്സസൈസ് പറഞ്ഞു. നിങ്ങൾ വീട്ടിൽ പോയിരുന്നിട്ട് ഒരു പേപ്പർ എടുത്തിട്ട് ഒരു കോളം വരയ്ക്കുക. ഒരു വശത്ത് മുഹമ്മദ് നബി ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ എഴുതുക, അപ്പുറത്തെ വശത്ത് താലിബാൻ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ എഴുതുക. നിങ്ങൾ ഞെട്ടും. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും ഒന്നായിരിക്കും. ഒരെണ്ണമെങ്കിലും താലിബാൻ ചെയ്തത് മുഹമ്മദ് നബി ചെയ്യാത്തൊരു കാര്യം നിങ്ങൾ കാണിച്ചു തന്നാൽ, നിങ്ങൾക്ക് അതിന് ത്രാണി ഉണ്ടെങ്കിൽ നിങ്ങൾ കാണിച്ച, നമ്മളൊക്കെ ഓൺ the spot കലിമ ചെല്ലുന്ന ഞാൻ.
ചോദിച്ചത് ആ ഒന്ന് മാത്രം പറയാം, കൂടുതൽ പറയാനുണ്ട്. സ്ത്രീകളുടെ ജോലിയുടെ കാര്യമായാലും അവർ യുദ്ധത്തിൽ പങ്കെടുക്കുന്ന കാര്യമായാലും ഒക്കെ താലിബാനിൽ നിന്ന് വിരുദ്ധമായ കാര്യങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പക്ഷെ നിങ്ങൾ ഒന്ന് മാത്രം ചോദിച്ചു, എന്നിട്ട് ഷഹാദത്ത് കലിമ ചൊല്ലാമെന്നും പറഞ്ഞു. അതുകൊണ്ട് ഒന്ന് മാത്രം പറയാം, എന്നിട്ട് നിങ്ങൾ ഷഹാദത്ത് കലിമ ചൊല്ലിയ ശേഷം ബാക്കി കാര്യങ്ങൾ പഠിപ്പിച്ചു തരാം. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സ്ത്രീകളെ പള്ളിയിൽ പോകുന്നതിൽ നിന്ന് തടഞ്ഞിരിക്കുന്നു. അത് നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാം, അവിടുത്തെ പത്രപ്രവർത്തകരൊക്കെ എഴുതിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിമൂന്നിന്. പള്ളിയിൽ പോകാൻ പാടില്ല, തറാവീഹ് നിസ്കാരത്തിനൊന്നും അവർക്ക് പോകാൻ പാടില്ല, നിയമപരമായി തന്നെ തടഞ്ഞു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? ഇതാ സഹീഹുൽ ബുഖാരി മൂന്നാം വോള്യം, ഇതിലെ പത്താമത്തെ കിതാബിന്റെ പേര് കിതാബുൽ ആദാൻ, അതിലെ നൂറ്റി അറുപത്തി ആറാമത്തെ അധ്യായത്തിന്റെ പേര് ബാബു ഇസ്തിഅദാനിൽ മർഅത്തി സൗജഹ ബിൽ ഖുറൂജി ഫിൽ മസ്ജിദി, പള്ളിയിൽ പോകാൻ സ്ത്രീകൾ അനുവാദം ചോദിച്ചാൽ എന്ന് വിവരിക്കുന്ന ഭാഗം ഭാഗം ഹദീസ് നമ്പർ എണ്ണൂറ്റി എഴുപത്തി മൂന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇദസ്തഇദനത്തി ഇംറഅത്തു അഹദിക്കും ഫലാ യംനഅഹ, നിങ്ങളുടെ ഭാര്യമാരാരെങ്കിലും പള്ളിയിൽ പോകാൻ നിങ്ങളോട് അനുവാദം ചോദിച്ചാൽ ഫലാ യംനഅഹ, അവളെ തടയാൻ പാടില്ല. നേരെ എതിര്, താലിബാനെതിര്. ഇനി നിങ്ങളെപ്പാ ഷഹാദത്ത് കലിമ ചൊല്ലുന്നത്? അത് കേട്ടിട്ട് ബാക്കി പറയാം.